നമുക്കിവിടെ ഈ സൈറ്റിൽ കിട്ടിയിട്ടുള്ള കല്ല് നല്ല അടിപൊളി കല്ലാട്ടോ. മുറിച്ചാനും പൊളിച്ചാനും ചേരിച്ചാനും എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി കല്ലാണ്. അത്യാവശ്യം ഉറപ്പുണ്ട്, കാണാൻ നല്ല വൃത്തിയുള്ള കല്ലുമാണ്. 50 റുപ്യ കൊടുത്തുകൊണ്ടേ കല്ല് ഇവിടുന്ന് ഇറക്കുമ്പോൾ ഈ ജാതി കല്ലിട്ടണം. എന്നാലും എന്താ പറയുക, ഇത് കൊടുന്ന് ഇറക്കണ സൈറ്റിലെ മുതലാളിമാർക്കും തന്നെ ഒരു തീർപ്പുതി കയറാം പൈസ തരുമ്പോൾ.
किधर छड़ा मैं।
നമ്മളെ രാകേഷ് ഭായി, രാകേഷ് മേസൻ അപ്പുറത്തുണ്ട്. അവന് ലിൻഡിലൈറ്റിക്ക് പടുവ് റെഡിയാക്കി ഇങ്ങനെ പോരാണ്. ഒരു ഇഞ്ചിന്റെ കമ്മി വേണം ടോപ്പ് ഹൈറ്റിക്ക്. ഒരു ഇഞ്ച് ചെത്തിയിട്ട് ലെവലാക്കി ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. കല്ല് നന്നായാലേ പടവും കാണാൻ നല്ല വൃത്തിയായി നല്ല ഫിനിഷിങ്ങും ലൈനൊക്കെ ക്ലിയർ ആവും. ഇതാണ് നിങ്ങൾ ഇത് ഗ്രൂ വർക്ക് ചെയ്തുകൊണ്ട് പോയിന്റ് അങ്ങനത്തെ പോയിന്റിങ് ചെയ്യാനുള്ളതൊന്നുമല്ല കേട്ടോ. കല്ലിങ്ങനെ കാണിച്ച് നിർത്താനുള്ളതല്ല, ഒക്കെ തേച്ച് പോകാനുള്ള. ആ ആയിക്കോട്ടെ.